എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ദൈവം നമ്മളെ ചിലതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വിരോധമായിട്ട് പല വിധത്തിലുള്ള എതിർപ്പുകൾ വരും അല്ലേ? ഒറ്റപ്പെടുത്തലുകൾ വരും, കുറ്റപ്പെടുത്തലുകൾ വരും, ശപിക്കലുകൾ വരും, കുത്തുപ്രസംഗങ്ങൾ വരും, എന്ന് വേണ്ട സകല കാര്യങ്ങളും അതിനെതിരായിട്ട് എഴുന്നേൽക്കും അല്ലേ? ഇനി നമ്മളുടെ ഈ ലോകത്തിൻ്റെ ഒരു ചരിത്രത്തിലോട്ട് എടുത്തു നോക്കിയാലും അവിടെയും അങ്ങനെ തന്നെയല്ലേ? ഈ തെറ്റ് ചെയ്യുന്നവർ എപ്പോഴും എന്താണ്, അവർ ആ തെറ്റിനെ മറയ്ക്കുവാൻ വേണ്ടിയിട്ട് ഇരവാദം മുഴക്കിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചെടുക്കുന്ന വിധത്തിൽ അവരിങ്ങനെ പ്രവർത്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ആത്മീയ ഗോളത്തിലോട്ട് വന്നു കഴിയുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ചില തെറ്റുകൾക്കൊക്കെ എതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ എന്താണ്, അവിടെ ഭയങ്കരമായിട്ട് എതിരായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, അതായത് തെറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യും? അവർ ഭയങ്കരമായിട്ട് എന്താ പറയുക, അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, അതിനെ ഇങ്ങനെ വെള്ള പൂശുകയും ഇരവാദം മുഴക്കുകയും ഭയങ്കരമായിട്ട് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് വേണോ വേണോ എന്ന് നമ്മൾ വിചാരിക്കും. എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ സത്യങ്ങൾ ഇരിപ്പുണ്ടാകും, നമ്മളുടെ കയ്യിൽ തെളിവുകൾ ഇരിപ്പുണ്ടാകും. പക്ഷേ നമ്മൾക്കതൊന്ന് പിന്നെ അത് കണ്ടിട്ട് നമ്മൾക്ക് തന്നെ ഇവരുടെ അഭിനയം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് തന്നെ തോന്നും, അയ്യോ ഇത് ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന തെളിവ് തന്നെ വല്ല വ്യാജമാണോ എന്ന് വരെയൊക്കെ നമ്മൾക്ക് തോന്നിപ്പോകുന്ന വിധത്തിൽ മറുഭാഗത്തിങ്ങനെ ഇരവാദങ്ങൾ മുഴക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങളെ തകർത്ത് കളയുവാൻ, അതിൽ നിന്ന് നമ്മളെ പിന്മാറ്റി കളയുവാൻ വേണ്ടിയിട്ട് പിശാച് പല കുടില തന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അവിടെ എന്താണ്, നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്യുവാൻ ഒരുപക്ഷെ ആരും ഉണ്ടായി എന്ന് വരത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് എന്താണ്? നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ self motivation അല്ലേ? അത് ദൈവത്തിൻ്റെ വചനത്തിൽ പലയിടത്തും സങ്കീർത്തനത്തിനകത്തൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും self motivation അല്ലേ? എന്ന് വെച്ചാൽ പൈശാചിക ശക്തികൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യത്തിൽ നിന്നും പിന്മാറ്റി കളയുവാനായിട്ടും പൈശാചിക ശക്തികൾ പല വിധത്തിലും നമ്മളെ എന്ത് ചെയ്യും? ഇങ്ങനെ നമ്മൾക്കെതിരെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഓ, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദൈവം ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്നും നമ്മൾ പലപ്പോഴും പിന്മാറുവാനായിട്ട് ശ്രമിക്കും. എന്നാൽ ദൈവം പറയുകയാണ്, അങ്ങനെ നമ്മൾ പിന്മാറേണ്ടവരല്ല. നമ്മൾ എന്ത് ചെയ്യണം? ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യത്തിന് വേണ്ടി വില മുടക്കുവാൻ നമ്മൾ തയ്യാറാവുക തന്നെ വേണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിനകത്തോട്ട് വരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് വെച്ചാൽ യഹോവയുടെ പ്രവൃത്തി അല്ലേ, യഹോവയുടെ നീതി വെളിപ്പെടുവാൻ. ഇതിനൊക്കെ നമ്മൾ യഹോവയെ കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യും? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന ശക്തി ചോർന്നു പോകും. എങ്ങനെ? ഈ ഇതുപോലെയുള്ള പ്രതികൂലങ്ങൾ നമ്മൾക്കെതിരെ ഇങ്ങനെ ഇരവാദങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് ആൾക്കാരും വ്യക്തികളും പൈശാചിക മണ്ഡലങ്ങളും ഒക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മളുടെ ശക്തി ചോർന്നു പോകും. അപ്പോൾ ആ ശക്തിയെ പുതുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവരും ക്ഷീണിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്, അവരുടെ ശക്തിയെ പുതുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന് 29-ാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഇത് ഈ ശക്തിയെ പുതുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾക്ക് ഒരു ആരെങ്കിലും ബൂസ്റ്റ് കലക്കി തരുവാണോ? അല്ല, വേറെ ആരെങ്കിലും വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയാണോ? ഒന്നുമല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരുടെ ബലമാണ് നമ്മൾക്ക് വേണ്ടുന്നത്? യഹോവയാം ദൈവത്തിൻ്റെ ബലമാണ് നമ്മൾക്ക് വേണ്ടുന്നത്. അതാണ് 29-ാമത്തെ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ ബലമില്ലാത്തവന്, അവൻ ശക്തിയില്ലാത്തവർക്ക് ശക്തി പകരുന്നു, അല്ലേ? ബലമില്ലാത്തവന് ബലം പകരുന്നു. അതാണ് ദൈവം. അപ്പോൾ ദൈവമാണ് ഇത് നമ്മൾക്ക് തരുന്നത്. അപ്പോൾ ഈ ദൈവം നമ്മൾക്കിത് തരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. നമ്മൾ തന്നെ ശക്തിയെ പുതുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവം ശക്തി നമ്മൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, നമ്മളുടെയൊക്കെ ജീവിതത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും? നമ്മൾ ചിലതൊക്കെ കണ്ടു കഴിയുമ്പോൾ, ചിലതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായി ചിലതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നും? നമ്മൾക്ക് നിരാശ തോന്നും, അല്ലേ? നമ്മളൊന്ന് നമ്മുടെ ശക്തിയൊക്കെ ഒന്ന് ചോർന്നു പോകും, നമ്മുടെ ബലമൊക്കെ ഒന്ന് ചോർന്നു പോകും. എന്നാൽ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവരുടെ ശക്തിയൊന്നും ചോർന്നു പോകത്തില്ല. അവർ എന്ത് ചെയ്യണം? അവർ ശക്തിയെ പുതുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ദൈവം എന്നെ ഒരു സ്വപ്നം കാണിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു സ്വപ്നം കാണിച്ചു. അപ്പോൾ അതൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കാണിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, ഇത് പിശാച് കാണിച്ചതായിരിക്കും, കാരണം അത് നമ്മളുടെ ഒരു അസ്വസ്ഥതയെ കെടുത്തുന്ന വിധത്തിൽ പിശാച് കാണിച്ചതായിരിക്കും എന്നിങ്ങനെ ഞാൻ വിചാരിച്ചു. എന്നാൽ ആ സംഭവം, അത് ആ സ്വപ്നം നടക്കുന്ന വിധത്തിലുള്ള ചില, എന്താ പറയുക, അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചില ഒരുക്കങ്ങൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുവാനായിട്ടിടയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ദൈവം എന്നെ കാണിച്ചതായി, ഈ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്, ആ ദൗത്യത്തിൽ നിന്നും പിന്മാറരുത് എന്ന് ദൈവം എനിക്ക് ഒരു മുൻകൂട്ടി ദൈവം എനിക്കൊരു എന്താ പറയുക അരുളപ്പാട് തന്നതാണ് എന്നെനിക്കത് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഒന്നും കൂടെ ഒന്ന് ഒരു ആത്മാവിലൊരു ഉണർവ് പ്രാപിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു. അപ്പോൾ ഓർക്കുക, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളല്ലേ, ഓരോരുത്തർക്കും ദൈവം ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദൗത്യങ്ങൾ ഏൽപ്പിച്ചു കഴിയുമ്പോൾ അതിനെതിരെ ഭയങ്കര തടസ്സങ്ങൾ വരും. അപ്പോൾ ആ തടസ്സങ്ങളുടെ മുൻപിൽ നമ്മൾ അടിപതറുവാനല്ല, ആ തടസ്സങ്ങളുടെ മുൻപിൽ നമ്മൾ ആ തടസ്സങ്ങളെ ജയിക്കണം. അതിനെ ജയിക്കണമെങ്കിൽ എന്താണ് വേണ്ടുന്നത്? നമ്മൾക്ക് ദൈവത്തിൻ്റെ ശക്തി നമ്മൾക്ക് വേണം, അല്ലേ? അപ്പോൾ ആ ശക്തി നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾക്ക് ഈ തടസ്സങ്ങളൊന്നും നമ്മൾക്ക് ഒരു വിഷയമല്ല. എന്ന് വെച്ചാൽ പൈശാചിക മണ്ഡലം ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് പിന്മാറ്റുവാനായിട്ടും ഇരവാദങ്ങളും എന്താ പറയുക സഹതാപ തരംഗങ്ങളും ഒക്കെ ആയിട്ട് എഴുന്നേൽക്കും. അപ്പോൾ നമ്മൾ അവിടെയൊന്നും പതറിപ്പോകണ്ട. കാരണം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. അവിടെ നമ്മൾ പകുതി വെച്ചിട്ട് എനിക്ക് പറ്റത്തില്ല കർത്താവേ എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകരുത്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ദൈവം അത് വേറെ ആരെയെങ്കിലും ഏൽപ്പിക്കും. പക്ഷേ ദൈവം പിന്നെ നമ്മളെ മറ്റൊരു ദൗത്യങ്ങളും ഏൽപ്പിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അത് ഏത് വിഷയത്തിലാകട്ടെ, ചിലപ്പോൾ സഭയുടെ വിഷയങ്ങളാകാം, ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തിൻ്റെ വിഷയങ്ങളാകാം, ജോലി മേഖലകളിലെ വിഷയങ്ങളാകാം, പഠനത്തിൻ്റെ വിഷയങ്ങളാകാം, എന്ന് വേണ്ട മറ്റുള്ളവർക്ക്, ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബലിയാടാകേണ്ട സാഹചര്യങ്ങളാകാം. അങ്ങനെയുള്ളത് എന്ത് വന്നാലും ആ ദൈവം ഏൽപ്പിച്ച ദൗത്യമാണ് എങ്കിൽ നമ്മൾ ഒരിക്കലും അതിനകത്തുനിന്ന് പിന്മാറിപ്പോകരുത്. കാരണം അത് നമ്മളുടെ ശക്തി ചോർത്തുന്ന വിഷയങ്ങളുണ്ടാകുമ്പോൾ ആ ശക്തിയെ പുതുക്കുന്ന ഒരു ദൈവം മറുഭാഗത്ത് നമ്മൾക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ദൈവം കയ്യും കെട്ടി മാറി നിൽക്കത്തില്ല. ദൈവം അതാത് സമയങ്ങളിൽ വേണ്ടുന്ന അരുളപ്പാടുകളും അതാത് സമയങ്ങളിൽ വേണ്ടുന്ന ശക്തിയും ഒക്കെ ദൈവം നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ വെയിറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ ആ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട്, ആ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട്, ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി. ദൈവം ആ ശക്തി അതാത് സമയങ്ങളിൽ തന്ന് നമ്മളെ നടത്തുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, നമ്മൾ തളരുമ്പോൾ അല്ലേ, ഇത് ഈ വിഷയങ്ങളിൽ മാത്രമല്ല, ഏത് വിഷയങ്ങളെടുത്താലും എന്താണ്, നമ്മൾ തളരുമ്പോൾ, നമ്മൾ തകർന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകുമെന്ന് വിചാരിക്കുമ്പോൾ, ഞാൻ നിലം പരിചാകുമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വേറൊരാൾ നമ്മളെ വന്ന് താങ്ങുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. പ്രത്യേകിച്ച് ആത്മീയ വിഷയത്തിൽ വേറൊരാൾ വന്ന് നമ്മളെ താങ്ങുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. വേറൊരാൾ വന്ന് നമ്മളെ താങ്ങത്തില്ല. നമ്മൾ തന്നെ എഴുന്നേൽക്കുവാൻ നമ്മൾ തയ്യാറാകണം അല്ലേ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, നിന്റെ പ്രകാശം വന്നിട്ടുണ്ട്, നീ എഴുന്നേൽക്കണം, എന്നാലേ ആ പ്രകാശത്തിൻ്റെ പ്രവൃത്തി ചെയ്തെടുക്കുവാൻ പറ്റത്തുള്ളൂ. നമ്മൾ വീണ്ടും അങ്ങനെ ചടഞ്ഞുകൂടിയിരുന്നാലോ നടക്കത്തില്ല അല്ലേ? ഇതുപോലെ തന്നെയായിരുന്നു ഏലിയാവ് അല്ലേ? ഏലിയാവ് ചൂരൽച്ചെടിയുടെ അവിടെ പോയി കിടന്നു പോയി കഴിഞ്ഞപ്പോൾ എന്താണ്, അവിടെ കിടന്ന് ഉറങ്ങിയാൽ ഏലിയാവിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നടപ്പാക്കത്തില്ല. അതിന് പകരം ദൈവം എന്താ പറഞ്ഞു, നീ എഴുന്നേൽക്ക്, നിനക്ക് ഇനിയും ദൂരയാത്ര പോകാനുണ്ട് എന്ന് പറഞ്ഞു സ്വർഗത്തിൻ്റെ കല്ലിൽ ചുട്ട അടയുമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് ഏലിയാവിന് എന്താണ് ഭയങ്കര ശക്തി പകർന്നു കൊടുത്തു അല്ലേ? അവിടെ വേറെ ആരുമല്ല, ദൂതൻ വന്ന് തട്ടിയിട്ടൊന്നും ഏലിയാവ് അനങ്ങിയില്ല. പകരം ദൈവം തന്നെ ഇറങ്ങി വന്ന് ഏലിയാവിനെ തട്ടി ഉണർത്തുവാനായിട്ടിടയായി. അതുകൊണ്ട് ഓർക്കുക, ചില പ്രതികൂലങ്ങൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ചില ദൗത്യങ്ങളുടെ മുൻപിൽ, ചില എന്താ പറയുക, നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മുൻപിൽ ചില പ്രതികൂലങ്ങളെ നമ്മൾ മുൻപിൽ കാണുമ്പോൾ നമ്മൾ അവിടം കൊണ്ട് നമ്മൾ നിർത്തരുത്, അവിടം കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം അതിനും അപ്പുറമായിട്ട് ദൈവം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിൻ്റെ ശക്തി നമ്മളുടെ മേൽ പകരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.